വരന്തരപ്പിള്ളി പള്ളിക്കുന്നിൽ വീട്ടുമുറ്റത്തും മതിലുകളിലും റോഡിലും ചൊറിയൻപുഴു ശല്യം.
പള്ളിക്കുന്നിലെ വിവിധയിടങ്ങളിലാണ് ചൊറിയൻ പുഴുക്കൾ നിറഞ്ഞിരിക്കുന്നത്. ഈ ഭാഗത്തെ റോഡരികിലുള്ള വേലിയിലും മരത്തിലും മതിലുകളിലും വീട്ടുമുറ്റത്തും പുഴുക്കൾ കൂട്ടുകൂടിയിരിക്കുന്നത് മൂലം ആളുകൾ ബുദ്ധിമുട്ടിലാണ്. കാറ്റടിക്കുമ്പോൾ ഇവ പറന്ന് ദേഹത്തേക്ക് വീഴുന്നതിനാൽ കാൽനട യാത്രികരും ദുരിതത്തിലാണ്. കൂടാതെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലേക്കും പുഴുക്കൾ എത്തിയത് വ്യാപാരികളെയും ആശങ്കയിലാക്കി.
രാവിലെ ഞാൻ ഷ- ഷോപ്പ് തുറക്കാൻ വരുമ്പോൾ ഇവിടെ ഈ മുറ്റം കംപ്ലീറ്റ് പുഴുക്കളായിരുന്നു. അത് അന്വേഷിച്ച് പിടിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഈ പുല്ലിൽ പുല്ലിൽ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിറച്ച് അവിടെ നിന്ന് ഇങ്ങനെ ആയിരക്കണക്കിന് പുഴുക്കളെ റോഡ് ക്രോസ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഞങ്ങള് പഞ്ചായത്തിലേക്ക് അറിവ് കൊടുത്തു. അവരെ വന്നൊക്കെ നോക്കി പോയിട്ടുണ്ട്.
തിങ്കളാഴ്ച രാവിലെ മുതലാണ് പുഴുക്കൾ വ്യാപകമായി കാണാൻ തുടങ്ങിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി.